33-ാം വാർഷികത്തോടനുബന്ധിച്ച് 33 വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിക്കൊപ്പം.
muvattupuzha യിൽ നഗരവികസനവുമായി ബന്ധപ്പെട്ടുള്ള കാനനിർമ്മാണത്തിൽ അശാസ്ത്രീയതയുണ്ടെന്ന് മർച്ചന്റ് അസോസിയേഷൻ. muvattupuzha യാറിലേക്ക് വെള്ളം സുഗമമായി ഒഴുകാനുള്ള ചെരിവില്ലാതെയാണ് നിർമ്മാണ പ്രവർത്തനം നടക്കുന്നതെന്ന് മർച്ചന്റ് അസോസിയേഷൻ ആരോപിച്ചു.
നഗരവികസനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പ്രവർത്തനങ്ങൾ അശാസ്ത്രീയമാണെന്നാരോപിച്ച് മർച്ചന്റ് അസോസിയേഷൻ രംഗത്ത്. PO junction മുതൽ കച്ചേരിത്താഴം വരെയുള്ള MC റോഡിൽ കാന നിർമ്മാണത്തിന്റെ ഭാഗമായി ഡക്റ്റുകൾ സ്ഥാപിക്കുന്നതിൽ അശാസ്ത്രീയതയുണ്ടെന്നാരോപിച്ചാണ് മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികളും രാഷ്ട്രീയ നേതാക്കളും രംഗത്തെത്തിയത്. SNDP junction മുതൽ കച്ചേരിത്താഴം വരെയുള്ള കാന നിർമ്മാണത്തിൽ muvattupuzha യാറിലേക്ക് വെള്ളം സുഗമമായി ഒഴുകാനുള്ള ചെരിവല്ല നൽകുന്നതെന്നാണ് വ്യാപാരികളുടെ ആക്ഷേപം.
നമുക്കറിയേണ്ടത് ബോട്ടം ലെവലാണ് കേട്ടോ. അവിടെ ടോപ്പ് ലെവലല്ല ഞങ്ങൾക്ക് അറിയേണ്ടത്, ബോട്ടം ലെവലാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്.
മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികളും രാഷ്ട്രീയ നേതാക്കളും അശാസ്ത്രീയ നിർമ്മാണത്തിനെതിരെ രംഗത്തെത്തിയതോടെ KSTP ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്തെത്തി. വെള്ളം സുഗമമായി ഒഴുക്കാൻ സാധിക്കുന്നതുവരെ നിർമ്മാണം നിർത്തിവയ്ക്കുമെന്ന് KSTP ഉദ്യോഗസ്ഥർ അറിയിച്ചതായി മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അജ്മൽ ചക്കുങ്ങൽ പറഞ്ഞു.
പക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിൽ രാത്രി എല്ലാ സ്ഥാപനങ്ങളും അടച്ചിട്ട് കഴിഞ്ഞപ്പോൾ കച്ചേരിത്താഴത്ത് കാണുന്ന ഈ ഡക്റ്റ് പൂർണ്ണമായിട്ടും അശാസ്ത്രീയമായിക്കൊണ്ട് വരുന്ന സ്ഥലത്ത് ഉയർച്ച താന്നും പിന്നെ താഴത്തോട്ട് പോകുന്നവരും ഉയർന്ന രീതിയിൽ സ്ലാബിട്ട് പോകുന്നു. ഒരു രീതിയിലും വെള്ളം കാനയിലൂടെ പോകാത്ത അവസ്ഥയിൽ റോഡിലോട്ട് ഒഴുകുന്ന അവസ്ഥയിലും പൂർണ്ണമായിട്ടും അശാസ്ത്രീയമായിട്ട് വ്യാപാര സ്ഥാപനങ്ങൾ ഒരു രീതിയിലും അകത്ത് കയറാത്ത പ്രായമായ ആളുകളും മറ്റ് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ് കാനയിൽ വീഴുന്ന അവസ്ഥയിലോരെത്തി പകുതി സ്ലാബിട്ട് പോയി. സ്ലാബിടൽ വരെ പൂർണ്ണമായിട്ടില്ല. അപ്പോൾ പൂർണ്ണമായിട്ടും ടൗൺ വികസനത്തിൻ്റെ പേരിൽ നടത്തുന്ന ഇത്തരത്തിലുള്ള ഈ വികസന പ്രവർത്തനത്തിന് വികസനം എന്ന് പറയാൻ പറ്റില്ല, ഇത് വീണ്ടും മുരടിപ്പിലോട്ട് പോവുകയും കച്ചേരിത്താഴത്ത് നിലവിൽ KSTP വർക്കുമായി ബന്ധപ്പെട്ട് വെള്ളൂർക്കുന്നും PO ജംഗ്ഷനിലും കണ്ടാണ് വെള്ളക്കെട്ട്. ആ ഒരു അവസ്ഥയിൽ കച്ചേരിത്താഴത്തെ റോഡിനെ മാറ്റാൻ ഇവിടുത്തെ വ്യാപാരി സംഘടന സമ്മതിക്കുകയില്ല. അതുകൊണ്ട് പൂർണ്ണമായിട്ടും വാട്ടർ ലെവലുകൾ നോക്കിക്കൊണ്ട് മറ്റാളുകളുടെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കിക്കൊണ്ട് പൂർണ്ണമായിട്ടും ശാസ്ത്രീയമായ രീതിയിൽ തന്നെ വേണം ഈ കാനപണി ഇനി മുന്നോട്ട് പോകാൻ. അതിനുള്ള നടപടികൾ ഉദ്യോഗസ്ഥന്മാർ എടുക്കാനുള്ള ചർച്ച ഇന്ന് നടന്നിട്ടുണ്ട്. ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് അനുഭാവപൂർവ്വം ഉണ്ടാകുമെന്നും അതുവരെ ഇതിനു വേണ്ട എല്ലാ പ്രവർത്തനങ്ങൾക്കും താൽക്കാലികമായി നിർത്തിവെക്കാമെന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്.
കാന നിർമ്മാണം നടത്തുന്ന കച്ചേരിത്താഴം വരെയുള്ള ഭാഗത്തെ വ്യാപാര സ്ഥാപനങ്ങളിലെത്തുന്ന പ്രായമായവർ ഓട നിർമ്മാണം മൂലം വലിയ ബുദ്ധിമുട്ടാണ് നേരിടുന്നത്. മുടങ്ങിക്കിടക്കുന്ന നഗരവികസന പ്രവർത്തനങ്ങൾ മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച ജനകീയ സമിതിയുടെ ഇടപെടലിനെ തുടർന്നാണ് പുനരാരംഭിച്ചത്. വ്യാപാരികൾ നഗരവികസനത്തിനെതിരല്ലെന്നും അജ്മൽ ചക്കുങ്ങൽ കൂട്ടിച്ചേർത്തു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.